ചിറ്റൂർ ഗവൺമെന്റ് വിക്ടോറിയ ഗേൾസ് NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പങ്കാളിത്ത ഗ്രാമമായ കുന്നത്തുപാളത്ത് ഡിജിറ്റൽ ലിറ്ററസി ക്ലാസുകൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി പങ്കാളിത്ത ഗ്രാമത്തിലെ അമ്മമാർക്ക് NSS volunteers digital literacy ക്ലാസുകൾ നൽകും. ഈ ഡിജിറ്റൽ യുഗത്തിൽ കമ്പ്യൂട്ടർ സാക്ഷരതയുടെ പ്രാധാന്യം ആളുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിനായി വോളണ്ടിയർമാർ തന്നെ സ്വന്തമായി മൊഡ്യൂളും തയ്യാറാക്കിയിട്ടുണ്ട്. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങളും സ്മാർട്ട് ഫോണിൽ അത്യാവശ്യമായ Google Pay, Google Map, Google Search തുടങ്ങിയവയുടെയുമൊക്കെ ഉപയോഗത്തെക്കുറിച്ചാണ് കുട്ടികൾ ക്ലാസ് നൽകുക. കുന്നത്തുപാളയം അംഗൻവാടിയിൽ വെച്ച് നടന്ന പരിപാടി റിട്ടയർഡ് സെയിൽസ് ടാക്സ് സീനിയർ ഓഫീസറും അംഗൻവാടി രക്ഷാധികാരിയുമായ ബി സേനൻ ഉദ്ഘാടനം ചെയ്തു.
മോട്ടിലാൽ നെഹ്റുവിൻ്റെയും സ്വരൂപ് റാണിയുടെയും മകനായി അലഹബാദിലാണ് ജനിച്ചത്. അത് ആഗസ്റ്റ് അല്ല, ഈ നവംബർ 14-ആണ് ആ ദിവസം. അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് നമ്മൾ ഇന്ത്യ ഒട്ടാകെ ശിശുദിനമായി ആഘോഷിക്കുന്നത്. എന്തെന്നാൽ അദ്ദേഹത്തിന് എന്നും കുഞ്ഞുങ്ങളോട് ഭയങ്കര താല്പര്യമായിരുന്നു. കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ഒരു മഹാത്മാ ആയിരുന്നു അദ്ദേഹം.
സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് കെ കുമാർ അധ്യക്ഷനായി. ചടങ്ങിൽ പ്രോഗ്രാം ഓഫീസർ ആർ സുജിത സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ സിന്ധു നന്ദിയും പറഞ്ഞു. അംഗൻവാടി ടീച്ചർ എ ദേവിക, കമ്മിറ്റി അംഗം രംഗനാഥൻ, സ്കൂൾ അധ്യാപികയായ എ റാഫിയ തുടങ്ങിയവർ സംസാരിച്ചു. അതോടൊപ്പം തന്നെ ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി NSS വോളണ്ടിയർമാരും അംഗൻവാടി കുട്ടികളും ചേർന്ന് ശിശുദിന റാലി നടത്തി. കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുകയും മധുരവിതരണം നടത്തുകയും ചെയ്തു. UTV news, Palakkad.